പരസ്പരം നോക്കാതെ ഇവിടെ നോക്കൂ കുഞ്ഞാടുകളെ. നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത് മനസ്സമ്മതം ചോദിക്കുവാനാണ്. വെളുത്ത കത്രീനയുടെ വെളുത്ത കുഞ്ഞാടായ ഈ നിൽക്കുന്ന റോസ് കാതറിൻ എന്ന ആറ്റം ബോംബിനെ വിവാഹം ചെയ്യാൻ സമ്മതമാണോ?
ഏ, you are crossing the limits.
They Rose, അടങ്ങിയിരുന്ന് കണ്ടില്ലെങ്കിൽ ഈ പ്രോഗ്രാം ഞാൻ മുറ്റത്തേക്ക് മാറ്റുവേ.
ഇവിടുത്തെ നൂറ്റിയമ്പത് അന്തേവാസികളെയും പിടിച്ചിരുത്തും, പറഞ്ഞില്ലെന്ന് വേണ്ട.
അവള് പറഞ്ഞത് കേട്ടില്ലേ, ആറ്റം ബോംബെന്ന്.
ഏയ്, let them do, they have all the freedom. അച്ചോ, മനസ്സമ്മതം ചോദിച്ചാട്ടെ.
പറയൂ കുഞ്ഞാടുകളെ. ഛേ, ഈ നിൽക്കുന്ന സുന്ദരിയായ കോടീശ്വരിയെ വിവാഹം ചെയ്യാൻ സമ്മതമാണോ?
നൂറ് വട്ടം സമ്മതാണച്ചോ. മാത്രല്ല ഞങ്ങൾ തമ്മിൽ രജിസ്റ്റർ വിവാഹം കഴിച്ചതാ.
Okay okay okay, ragging നടത്തി തൃപ്തിയായല്ലോ എല്ലാവർക്കും. ഒരു കുഞ്ഞു ഹൃദയത്തെ നോവിച്ചതിന് ദൈവം നിങ്ങളോട് പൊറുക്കട്ടെ.
എടോ, നാളത്തെ മനസ്സമ്മത്തിന് ഞങ്ങൾ ആരും വരുന്നില്ല. വീണയും മെർലിനും മാത്രമേ വരുന്നുള്ളൂ. കത്രീനാമ്മയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. എന്തു ചെയ്യാനാടാ, ഞങ്ങൾക്കൊക്കെ എക്സാം ആയി പോയില്ലേ. ഒരുപാട് സാധനങ്ങൾ സംഘടിപ്പിക്കാനുള്ളതാ. എനിക്ക് നല്ല ആശയുണ്ട് സ്നേഹം വാരിക്കോരിത്തരുന്ന വെളുത്ത കത്രീനയെ കാണാൻ. എക്സാം കഴിഞ്ഞിട്ടേ ഞങ്ങള് വരുന്നുണ്ട്.
എന്തായാലും വരണം. അമ്മയ്ക്ക് എന്ത് സന്തോഷാവുന്നോ. ഗസ്റ്റിനെ സൽക്കരിക്കാൻ അമ്മയെ കഴിഞ്ഞ നാട്ടിലാളുള്ളൂ.
എങ്ങനെയാണ് നിന്റെ അമ്മയ്ക്ക് വെളുത്ത കത്രീനാന്ന് പേര് വന്നേ?
മാതാമ്മയുടെ കളറായിരിക്കും.
അതൊന്നും അല്ല കാര്യം, അമ്മ വെളുത്തിട്ട് തന്നെയാ. പക്ഷേ നാട്ടുകാരാ പേരിട്ടതേ അമ്മയുടെ മനസ്സിന്റെ വെളുപ്പ് കണ്ടിട്ടാ. കഷ്ടപ്പെടുന്നവരെ അമ്മ സഹായിക്കുന്നതേ ജാതി മതം നോക്കിയിട്ടല്ല. ചികിത്സ, പ്രസവം, കല്യാണം, പഠിത്തം, ഇങ്ങനെ ഏത് കാര്യത്തിനും എന്ത് സഹായവും അമ്മ ചെയ്യും. പക്ഷേ വേറൊരു മുഖം കൂടി ഉണ്ട് കേട്ടോ അമ്മയ്ക്ക്. ശത്രുത തോന്നിയാ എന്ത് ഗുണ്ടായിസവും കാണിക്കും, ചിരിച്ചോണ്ട് കഴുത്തെറുക്കും.
എന്നാ ഒരു കളിയാക്കി ചിരി.
ഇത്രയും വലിയ മുട്ടൻ നുണ കേട്ടാലേ ആരായാലും ചിരിച്ചു പോകും.
ആരാടാ നുണ പറഞ്ഞേ? നിന്റെ അപ്പനോ?
ദേ, ഒരുമാതിരി ചന്ത വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ ലോഹടക്കുന്നൊന്നും ഞാൻ നോക്കുകയില്ല. വായി തോന്നുന്നു പറഞ്ഞ എന്റെ പാട്ടിനങ്ങ് പോവേ. പിന്നെ എന്നാത്തിനാണോ കറിയാച്ച മധ്യസ്ഥനായിട്ട് എന്നെ ഇവിടെ സ്ഥാപിച്ചേക്കുന്നേ? ഈ ചേട്ടാനോ?
ശരി അച്ചോ, ഞാൻ ഇനി ഒന്നും മിണ്ടുകയില്ല.
ആ കത്രീനാമ്മയുടെ ബോട്ടായ ഏഞ്ചൽ റോസ് കറിയാച്ചന്റെ ബോട്ടായ ബ്ലാക്ക് കാറ്റിന് പിന്നിൽ കരുതിക്കൂട്ടി ഇടിച്ച് പതിനായിരം രൂപ നഷ്ടം വരുത്തിയെന്നുള്ളതാണല്ലോ പ്രശ്നം. ഇതിന് സാക്ഷികൾ ആരൊക്കെയാണ്?
ഞാൻ സാക്ഷിയാണച്ചോ.
ദാണ്ടെ ആ തെക്കേ അറ്റത്തായിരുന്നു കറിയാച്ച മുതലാളിയുടെ ബ്ലാക്ക് കാറ്റ്. ഈ ജോണിയും ഡ്രൈവർ സിബിയും കൂടെ ഏഞ്ചൽ റോസിനെ ഓടിച്ചോണ്ട് വന്ന് മുതലാളിയുടെ ബോട്ടിന്റെ പിന്നിലിടിച്ചത്.
നുണയാണച്ചോ, ആന നുണ.
ഞാൻ ചോദിക്കുമ്പോ പറഞ്ഞാ മതിയോടോ ചന്തേ. മോനിച്ചൻ ആ സമയത്ത് എവിടെയായിരുന്നു?
ഞാൻ ബോട്ടിലെ വെള്ളം മുക്കി കളയുമായിരുന്നു അച്ചോ. ബോട്ട് വന്നിടിച്ചപ്പോ ഞാൻ മൂക്കും കുത്തി വീണു.
നേരെ മറിച്ചാണച്ചോ സംഭവം. മൈക്കിള് ബോട്ട് പുറകോട്ടെടുത്ത് കത്രീനാമ്മയുടെ ബോട്ടെ വന്ന് ഇടിക്കുമായിരുന്നു.
ദാട്ടാ പിന്നെ വേറൊരുത്തൊരു ചൊറിയണം. നിനക്കൊക്കെ എന്റെ വായിരിക്കണ കേട്ടേ മതിയാവത്തുള്ളൂ അല്ലേടാ? നിനക്കൊക്കെ ചൊറിയാൻ വേറെ അവസരം തരും, അപ്പൊ ചൊറിഞ്ഞാ മതി. ആ, ബോട്ട് കൊണ്ടിടിച്ചപ്പോ സമയം എന്നായിരുന്നു?
സമയം ആ വൈകിട്ട് നാല് മണി.
എന്നാ പറ്റി കത്രീനാമ്മേ?
ഉം ഉം സിബി എന്റെ ബോട്ട് ഓട്ടിച്ച് കറിയാച്ചന്റെ ബോട്ടിലിടിക്കുന്നത് താൻ കണ്ടോ?
ഞാൻ കണ്ടു.
താണ്ട ഉടച്ചല്ലോ
കർത്താവ്,
എടി, എന്റെ ആൾക്കാരോട് തെമ്മാടിത്തരം കാട്ടിയ കണ്ടോണ്ട് നിൽക്കുകയല്ല ഞാൻ.
ചട്ടി കലവും.
ഉം വേണ്ടട കറിയാച്ചോ, താൻ കണ്ണടച്ചോ. ബൈബിൾ എന്നൊരു പുസ്തകമുണ്ട്, താൻ കേട്ടിട്ടുണ്ടോ എന്തോ? അതില് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ചെവിയാൽ കേൾക്കും, ഗ്രഹിക്കില്ല താനും, കണ്ണാൽ കാണും, ദർശിക്കില്ല താനുമെന്ന്. ഞാൻ ഗ്രഹിച്ചതും ദർശിച്ചതും എന്താണെന്ന് താൻ കേൾക്കട കറിയാച്ചാ. ഇന്നുച്ചയ്ക്ക് രണ്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെ തനിക്ക് വേണ്ടി സാക്ഷി പറഞ്ഞ ഇയാൾ ഇവിടത്തെ കേരള ടാക്കീസിലിരുന്ന് സിനിമ കാണുകയായിരുന്നു. അഞ്ചര കഴിഞ്ഞ അവൻ പുറത്തിറങ്ങിയേ. പിന്നെ എങ്ങനെയാടോ നാലു മണിക്ക് ബോട്ടടിക്കുന്നത് ഇവൻ കാണുന്നത്?
ആ, മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണ വരുവോ? ആട്ടെ, എന്നതായിരുന്നു മോനിച്ച പടം?
അതിന് ഞാൻ പടത്തിനൊന്നും പോയില്ല അച്ചോ.
ടിക്കറ്റിക്കിരുന്ന വാസുട്ടിയെ വിളിച്ച് ചോദിക്കച്ചോ. കള്ളം പറയാ ചുമ്മാ പഠിപ്പിച്ച പോരാ കറിയാച്ചാ, അതിന് ബുദ്ധി കൂടെ ഉപയോഗിക്കണം. അത് തനിക്കില്ലല്ലോ, പിന്നെങ്ങനെയാ?
ഇതെന്നാ കൈകൊട്ടി കളിയാത്തോ? നിർത്തടോ. എന്നാ അറിയാച്ചാ, കത്രീനാമ്മ ചോദിച്ച പതിനായിരം രൂപ നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കുന്നോ അതോ ഇപ്പൊ തന്നെ വാസൂട്ടിയെ ഇങ്ങോട്ട് വിളിപ്പിക്കണോ?
അതിപ്പോ കാലത്ത് മേടയിലോട്ട് ചെക്ക് കൊടുത്തൂടാ. ആ
ആ.
കറിയാച്ചോ അങ്ങ് പോവാന്നോ?
മാറാ.
ചമ്മിപ്പോയി ചമ്മിപ്പോയി.
അവശരോടും നിന്ദിതരോടും കരുണ കാട്ടണമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ലയോ ജോണി?
ആന്നേ, ഒരവശൻ അതാ പോന്ന്, വേറൊരവശൻ ദാണ്ടെന്ന് വെളുക്കണ്.
ഉം.
പൊന്നമ്മോ, കത്രീനാമ്മ വന്നു. ഈ ആസത്തിന് ചെവിയും കേക്കിൽ.
ദേ അച്യുതൻ നായരെ, വേണ്ട വേണ്ട, വെറുതെ എന്റെ വായിലിരിക്കുന്നത് വലിച്ച് വെളിയിലിടല്ലേ. ഇത് ശരിയാവത്തില്ല. നിങ്ങൾ കാര്യസ്ഥനാണെങ്കിൽ ഞാൻ കാര്യസ്ഥയാ, അല്ലാതെ വേലക്കാരിയല്ല കേട്ടോ.
എന്താ നേരത്തെ തുടങ്ങിയ രണ്ടാളും?
ഇയാള് ശരിയാകത്തില്ല കത്രീനാമേ. ഉച്ച മുതൽ ഞാൻ പറയുന്നതാ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരാൻ. അപ്പത്തൊട്ട് തുടങ്ങിയതാ ഒരു വെഞ്ചാമരം എടുത്തോണ്ട് പൊടി തട്ടാൻ. അയ്യയ്യയ്യേ,
പൊന്നമ്മേ, മനസ്സമ്മതത്തിന്റെ കാര്യങ്ങൾ കത്രീനാമ്മ എന്നെയാ ഏൽപ്പിച്ചിരിക്കുന്നത്. അതെപ്പ ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. ആ
വിട്ടേക്ക് അച്യുതാ.
ഇത് ശരിയാവത്തില്ല കത്രീനാമേ.
ഏതാ?
നാളെ മനസ്സമ്മതത്തിന് അണിഞ്ഞൊരുങ്ങണ്ട റോസ് കുഞ്ഞവിടെ. അയ്യയ്യയ്യേ, ഇതെന്നാ പോക്കണം കേട്ട ഏർപ്പാടാ.
അവള് നാളെ കാലത്ത് ഇവിടെ എത്തും പൊന്നമ്മേ. മനസ്സമ്മതം പത്ത് മണിക്കല്ലേ, ഇഷ്ടം പോലെ സമയമുണ്ട്.
അല്ല, മീറ്റിങ്ങിന് പോയ കാര്യം എന്തായി? അത് ചോദിക്കാൻ ഞാൻ മറന്നു. കറിയാച്ചനുമായി വക്കാണം വല്ലതും ഉണ്ടായോ?
ഏയ്, അയാളെ തല്ലുന്നതിന് പകരം ആ മോനച്ചിട്ടൊന്ന് കൊടുത്തു ഞാൻ. അതോടെ പ്രശ്നമൊതുങ്ങി. നാളെ കാലത്ത് പതിനായിരം രൂപ അച്ഛന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും കറിയാച്ചൻ, നമുക്കുള്ള നഷ്ടപരിഹാരം.
ആവൂ, അതിങ്ങനൊന്നും ഒതുങ്ങില്ലെന്നാ ഞാൻ കരുതിയത്. എന്തായാലും നന്നായി. നാളത്തെ മനസ്സമ്മതത്തിന് ഒരു ശുഭലക്ഷണമായി കത്രീനാമേ.
അതങ്ങനെയല്ലേ വരൂ അച്യുതാ. എന്റെ മോൾക്ക് ദൈവം നല്ലതല്ലാതെ വരുത്തോ? പള്ളികാര്യത്തിനും ദൈവകാര്യത്തിനും എന്നെങ്കിലും മുടക്കം വരുത്തിയിട്ടുണ്ടോ ഞാൻ? അതുകൊണ്ടല്ലയോ നല്ല തങ്കം പോലത്തെ ഒരു ചെറുക്കനെ എന്റെ മോൾക്ക് കിട്ടിയേ.
നേരാ കത്രീനാമേ, കളപ്പുരയ്ക്കൽ നൈനാങ്കോശി എന്ന് പറഞ്ഞ ആരാ ആള്? പോലീസ് ഉദ്യോഗത്തിന്റെ പ്രതാപം പിന്നിലും തറവാടിത്തത്തിന്റെ തലയെടുപ്പ് മുന്നിലുമുള്ള അദ്ദേഹത്തിന്റെ മോനെ ഇങ്ങോട്ട് കിട്ടിയത് ദൈവ അനുഗ്രഹം തന്നെ.
അയ്യയ്യേ, എനിക്ക് അടുക്കള പണിയുണ്ട്, അത് തന്നെ.
എന്താ? ഓ,
ഓ.
ഓ, ഇങ്ങനെ നിഷേധം പറയുന്ന ഒരു പെണ്ണും പിള്ളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ പൊന്നമേരെ മനസ്സ് നല്ലതാ. ആ, ഒരുക്കങ്ങളൊക്കെ എവിടെ എത്തിയച്ചതാ?
അരി, പച്ചക്കറി, മൂന്നുതരം ഇറച്ചി, പാചകക്കാര്, പാത്രങ്ങള്, ഇതൊക്കെ കാലത്ത് അഞ്ചു മണിക്ക് റെഡിയാവും.
ഉം
ഒമ്പതാവുമ്പോഴേക്ക് വിളമ്പാൻ പാകത്തിന് എല്ലാം റെഡിയാക്കി തരാന്നാ വാറുണ്ണിയുടെ വാക്ക്.
ഹാ, ഒരു കുറവും വരാൻ പാടില്ല അച്യുതാ. എന്റെ കുഞ്ഞിനെ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പോകുന്നതിന്റെ ആദ്യ ചടങ്ങാ. എല്ലാറ്റിയും മനസ്സ് നിറയണം, എന്റെ റോസിന്റെയും.
റോസ് മോള് രണ്ട് ദിവസം മുന്നേ ഇവിടെ വേണമായിരുന്നു. ഇവിടുന്ന് കളപ്പുരയ്ക്ക് പോയാ പിന്നെ അതിന്റെ കളിയും ചിരിയും ഈ അച്യുതന് കാണാൻ പറ്റില്ലല്ലോ കത്രീനാമ്മേ.
പോണത് അധികം ദൂരത്തൊന്നുമല്ലെങ്കിലും എന്റെ നെഞ്ചിലുമുണ്ട് അച്യുതാ വല്ലാത്തൊരു വിങ്ങല്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷവും എന്റെ കൺമുന്നിലവളുണ്ടായിരുന്നു. അവളുടെ ചിരിയും കൊഞ്ചലും വഴക്കിടലുമൊക്കെ ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ട് എങ്ങനെയാ ദിവസം തള്ളി നീക്കുന്നെന്ന് എനിക്കറിയാമേല. അതിങ്ങെടുത്തേ അച്യുതാ.
ആ.
ഇല്ലടോ ഐസക്കേ, അവളെ ഞാൻ ജയിക്കാൻ വിടുകയില്ല. വെളുത്ത കത്രീനയുടെ മുഖത്ത് ഞാൻ കറുത്ത ചായം പൂശും.
ഓ, താൻ ഒലത്തും. വീരവാദം പറച്ചിലല്ലാതെ പ്രവർത്തിച്ച് കാണിക്കടോ കറിയാച്ച. താൻ ഒരു കേസുണ്ടാക്കിയിട്ട് അത് തിരിച്ചടിച്ചില്ലയോ? അതിന് സാക്ഷി പറയാൻ കുറെ ഓച്ചന്മാരും. എടോ, മോനിച്ചനെ കത്രീന തല്ലിയതേ തന്നെ തല്ലിയതിന് തുല്യ.
ആ ആ അടി ഞാൻ തിരിച്ചു കൊടുക്കും. അപ്പൊ തന്നെ കൊടുത്തേനെ. പക്ഷെ ആ ഗബ്രിയേലച്ചൻ ഇടയിലുണ്ടായിപ്പോയി. താൻ കണ്ടോടോ ഐസക്കേ, ഇത്തവണ ഈ ആനപ്പൊയിൽ കറിയാച്ചന്റെ കളി വേറെയാ. കത്രീനാമ്മയെ ഞാൻ മെരുക്കിയെടുക്കാൻ പോകുന്ന വഴി താൻ കണ്ടോ?
താൻ എന്നതായി പറയുന്നേ?
അതേടോ, അവളെ മുച്ചൂട് മുടിക്കണമെങ്കിൽ മൂന്നാറിലെ എസ്റ്റേറ്റ് വിറ്റ് അവള് വാങ്ങിച്ചു കൂട്ടിയ ടൂറിസ്റ്റ് റിസോർട്ടും കടലീന്ന് പൊന്നുവാരണ ഇരുപത്തിയഞ്ച് ബോട്ടും ദാ ഈ ഉള്ളം കയ്യിലോട്ട് വരണം. അത് ഞാൻ വരുത്തും. എന്നിട്ടാ പുലിക്കാട്ടിൽ ബംഗ്ലാവിന്ന് കത്രീനെ ഇറക്കി വിടും ഞാൻ.
ഹാ, നടക്കണ കാര്യമല്ലോ ഉണ്ടേ പറയണ്ട കറിയാച്ച.
നടത്തും ഞാൻ. എന്റെ അപ്പന്റെ കൈയും കാലും തലയും അറ്റുകിടക്കുന്ന ശരീരം താൻ കണ്ടിട്ടില്ലല്ലോ. ഇരുപത്തിനാല് കൊല്ലം മുമ്പ് ഞാൻ കണ്ട ആ കാഴ്ച അന്നും ഇന്നും എന്റെ നെഞ്ചേൽ അതുപോലെ തന്നെ കിടക്കുക. ചുടുചോരയുടെ മണം മൂക്കിലടിച്ച് കയറുക എപ്പോഴും. ഒരു കാരണമില്ലാതെ എന്റെ അപ്പനെ വെട്ടി നുറുക്കിയത്. ചന്തയിൽ വെച്ച് കത്രീനയുടെ അപ്പൻ ലൂക്കോസിന്റെ കൊങ്ങാക്കി പിടിച്ചു പോലെ എന്റെ അപ്പൻ. അതിന് അതിന് കൊന്നുകളഞ്ഞോ കത്രീന എന്റെ അപ്പനെ. അന്ന് ഇന്നും അവൾ നാട് വിറപ്പിക്കുന്നത് അവളുടെ ഗുണ്ടാപ്പടയെ കൊണ്ടാ. താൻ നോക്കിക്കോ, ഒരു ഗുണ്ടാപ്പടയും ഇല്ലാതെ അവളെ ഞാൻ വിറപ്പിക്കും.
തന്റെ മനസ്സിലുള്ളത് തുറന്നു പറ.
താൻ നേരിട്ട് കാണാൻ പോവല്ലയോ, പിന്നെ എന്തിനാ പറയണേ? താൻ ഇങ്ങോട്ട് വാടോ.
ഹാ, എങ്ങോട്ടാ അതെങ്കിലും പറ.
പോലീസ് സൂപ്രണ്ട് നൈനാങ്കോശിയുടെ വീട്ടിലേക്ക്. കത്രീനയുടെ മോള് റോസിനെ കെട്ടാൻ പോണത് നൈനാങ്കോശിയുടെ മോൻ റെജിയാ.
അതിന് താനെന്തിനാ ഈ ശത്രുപാളയത്തിലേക്ക് വെച്ച് പിടിക്കുന്നത്, അതും ഈ രാത്രിയില്?
വെളുത്ത കത്രീനയുടെ മോന്ത നാളെ കറുക്കും. വേറെ ആർക്കും അറിയാൻ മേലാത്തൊരു രഹസ്യ ബോംബ് എന്റെ കയ്യിലുണ്ടോ. അത് നൈനാങ്കോശിയുടെ വീട്ടിൽ ചെന്ന് പൊട്ടിക്കാൻ പോവാ ഞാൻ. കറിയാച്ചന്റെ കളി തുടങ്ങിയിട്ടേ ഉള്ളടോ. താൻ കേരള വയസ്സൊക്കെ വണ്ടിയിലേക്ക്.
<laughs>
ആ ഇതങ്ങ് പിടിച്ചേ. ആ ആ നോക്കി നിൽക്കാടാ, ഇത് എടുത്തോണ്ട് വയ്യടാ അത്.
പേപ്പർ.
സോമ, ഉച്ചയൂണിന്ന് ഇവിടുന്നാണേ.
ആ എന്താ ഏട്ടാ? ഏ
റോസക്കുഞ്ഞിന്റെ മനസമ്മതമാ.
ഓ വന്നേക്കാവേ, ശരി എന്നാ.
ആ എന്താ?
അമ്മച്ചി, കത്രീന കൊച്ചിന്ന് ഭയങ്കര ഭക്തിയിലാണല്ലോ. എന്നാ പറ്റി? ആ തെറിച്ച പെണ്ണ് റോസ് കാതറിനെ കെട്ടിച്ചു വിടാൻ പോവാന്നോ?
ദേ മോളു, നിന്റെ കോപ്രായങ്ങള് തിരുരൂപത്തിന്റെ മുന്നിൽ വെച്ച് വേണ്ട. ഉം എഴുന്നേറ്റ് വന്നേ. ഉം നീ എന്നെ ഹോസ്റ്റലിൽ ചെന്ന് മെലിയാൻ വേണ്ടി വല്ല മരുന്ന് കഴിക്കാണോ?
അയ്യടി, ഞാൻ പിന്നെ അച്ചുമാവനെ പോലാവണോ?
ആ മതി മതി, വാ. നിന്റെ കൂട്ടുകാരികളൊക്കെ എന്തേ?
വീണയും മെർലിനും മാത്രമേ എന്റെ ഒപ്പം വന്നുള്ളൂ അമ്മച്ചി. അവരെ ഞാൻ റിസോർട്ടിലാക്കിയിട്ടാ ഇങ്ങോട്ട് പോന്നെ.
അതെന്നാ ഒത്തിരി പേര് വരുന്നല്ലേ നീ പറഞ്ഞേ?
എല്ലാവർക്കും മന്ത്ലി പ്രാക്ടിക്കൽ എക്സാമാ. അത് കഴിഞ്ഞ് പിന്നൊരു ദിവസം വരും.
രണ്ടു പേരുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് കൂട്ടാമായിരുന്നില്ലേ? എന്നാ തന്നെ അവര് തനിച്ച് റിസോർട്ടിലാക്കിയേ?
കുളിയൊക്കെ കഴിഞ്ഞ് അവരിങ്ങ് വരും അമ്മച്ചി. സണ്ണിച്ചൻ കൊണ്ടുവിടും.
ദേ അമ്മച്ചിക്ക് ബോധിച്ചത് നോക്കി കുറച്ചിങ്ങ് മേടിച്ചതാ. മോള് നോക്കിയേ ഇഷ്ടമായോന്ന്.
ഞാനിതൊന്നും ഇട്ട് നടക്കത്തില്ലെന്ന് അമ്മച്ചിക്ക് അറിയാലോ. ഇതൊക്കെ ഇട്ട് എന്റെ അമ്മച്ചി തിളങ്ങി നിൽക്കുന്നത് കാണാനാ എനിക്കിഷ്ടം.
ഉം അപ്പോ നീ മനസ്സമ്മതത്തിന് പൊന്നൊന്നുണ്ടില്ലേ?
എനിക്കും എന്റെ അമ്മച്ചിക്കും കാശിന് പഞ്ഞമില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റിന് പോലും അറിയാം. പിന്നെ എന്നാത്തിനാ അമ്മച്ചി എനിക്കിഷ്ടമില്ലാത്ത കാര്യം എന്നെ കൊണ്ട് ചെയ്യിക്കുന്നേ?
ഉം.
ഓ, ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു. ആ കറിയാച്ചന്റെ മുന്നിൽ മല പോലെ നിൽക്കുന്ന പുലിക്കാട്ടി കത്രീന തന്നെ ആന്നോ ഇത്? ശരി എന്റെ അമ്മച്ചിയെ, ചടങ്ങിന്റെ സമയത്തെ ഇതെല്ലാം കൂടെ വാരി ഞാൻ കഴുത്തിലിട്ടോളാം, പോരെ?
എന്റെ മോക്ക് ഇഷ്ടല്ലെങ്കിൽ വേണ്ട. ഇത് വെച്ച് നാലഞ്ച് പാവപ്പെട്ട പെങ്കൊച്ചുകളെ നമുക്ക് കെട്ടിച്ചു വിടാം. അതിന്റെ പുണ്യം നിനക്ക് കിട്ടുന്നതാ അമ്മയ്ക്ക് വലുത്.
ഓ, ഈ അമ്മച്ചിയുടെ ഒരു കാര്യം. ദേ ഇത് കണ്ടോ അമ്മച്ചി, ഹോസ്റ്റലിൽ വന്ന് നിമ്മിയുടെ അപ്പച്ചൻ എനിക്ക് തന്നതാ.
തോമസ് ചാക്കോയോ?
അതേ അമ്മച്ചി. എന്തേ മേടിക്കണ്ടായിരുന്നോ?
വേണ്ടായിരുന്നോ? അയാൾ എന്തിനാ ഹോസ്റ്റലിൽ വന്ന് നിന്നെ കണ്ടേ? സമ്മാനം തരുന്നെങ്കിൽ അത് നിമ്മീരെ കയ്യിൽ തന്നയച്ച പോരായിരുന്നോ? വേണ്ടായിരുന്നോ?
ആ
ഓ, എന്നാ പ്രയാസവാ. സ്വന്തം അപ്പം മരിച്ചപ്പോഴും ഇത്ര സങ്കടം ഇല്ലായിരുന്നല്ലോ മുഖത്ത്. അല്ല, ക്ഷണിച്ചില്ലേലും ചെല്ലരുതോ മനസ്സമ്മതത്തിന്? പഴയ കാമുകയല്ലയോ?
അമ്മ രാവിലെ തന്നെ തുടങ്ങിയോ? കേട്ട് കേട്ട് മടുത്തമ്മേ. ഹോ, എന്നെ എങ്ങോട്ടെങ്കിലും കെട്ടിച്ചു വിടാൻ പറഞ്ഞ അതും കേക്കില്ല.
ഉം,
എങ്കി സ്വൈരം കിട്ടിയേനെ.
കാര്യം പറഞ്ഞതല്ലോടി. നിന്റെ അപ്പന്റെ പഴയ കാമുകി മാത്രല്ല പുലിക്കാട്ടിൽ കത്രീന. മനസ്സമ്മതവും നടത്തി ദേശക്കാർക്ക് മുഴുവൻ കല്യാണക്കുറി അയച്ച് സകല ഒരുക്കങ്ങളും നടത്തിയിട്ട് മിന്നുകെട്ടിന്റെ തലേന്നാ കല്യാണം മുടങ്ങിയത്. അല്ലെങ്കിൽ നീ വെളുത്ത കത്രീനയുടെ മോളായി ജനിച്ചേനെ.
ഹോ, എങ്കി എത്ര നന്നായിരുന്നേനെ. കടലോളം സ്നേഹ കത്രീനാമ്മച്ചി റോസിന് കൊടുക്കുന്നേ. അത് മുഴുവൻ എനിക്ക് കിട്ടത്തില്ലായിരുന്നോ? അല്ല, അമ്മച്ചിയാണോ പാര വെച്ചേ കല്യാണം മുടക്കാൻ?
ഞാനും എന്റെ അപ്പനും കുടുംബം ജോലിയിലല്ലായിരുന്നോ? മിന്നുകെട്ട് മുടങ്ങിയത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയാൻ മേല. ആ കഥയൊക്കെ നിന്റെ അപ്പൻ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത പിന്നെ ഞാനറിയുന്നത്.
എന്റെ കുഞ്ഞിന് ഒരു അന്യന്റെ സമ്മാനം ആവശ്യമില്ല. ഒരന്യ പുരുഷൻ അവളെ കാണുന്നതും എനിക്കിഷ്ടമല്ല. മേലാൽ ഇത് ആവർത്തിച്ചാൽ
കത്രീനെ, എന്നെ വേദനിപ്പിച്ചിട്ട് ഇനിയും മതിയായില്ലേ നിനക്ക്? നാടടക്കി ക്ഷണിച്ചപ്പോ തോമസ് ചാക്കോ മാത്രം ലിസ്റ്റിലില്ല. നിമ്മിയെപ്പോലെ ഞാൻ കരുതുന്ന റോസിനൊരു സമ്മാനം കൊടുത്തതിനാണോ ഈ പുകലൊക്കെ? എന്തിനാ? അന്നും ഇന്നും എനിക്കറിയാത്ത കാര്യം ചോദിക്കുന്നേ, എന്തിനാ ഈ പക?
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? ചിരിക്കുമ്പോ മയങ്ങും. ആ മുടിയൊന്ന് ഒതുക്കിയിട്ട്
കൊള്ളാം ഇതല്ലേ?
ബാക്കിലോട്ട് പിഞ്ചി, ഇതിത്തിരി താഴോട്ട്.
ആ സുന്ദരക്കുട്ടനെ മനസ്സിലിട്ട് നടക്കുമ്പോ നീ എങ്ങനെയാടി മോളെ പരീക്ഷ പാസ്സാവുന്നേ? അതിലും നല്ലത് ഇപ്പഴേ അങ്ങ് കെട്ടുന്നതാ.
അത് നേരാ. ഇപ്പോഴേ കെട്ടിയ പരീക്ഷ ആകുമ്പോഴത്തേക്കും പുതുമോടി മാറി കിട്ടും. പിന്നെ പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനും പറ്റും.
ഓ, അമ്മച്ചിമാരുടെ വിലയേറിയ ഉപദേശങ്ങൾക്ക് ആയിരം ആയിരം നന്ദി. കുറച്ച് ബാക്കി വെച്ചേക്കണേ, ഇനി ആവശ്യം വരും. മക്കളെ, ഈ റോസ് കാതറിൻ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താ പിന്നെ ഏദൻ തോട്ടത്തിലെ സാക്ഷാത് ചെകുത്താനങ്ങൾ വന്ന് പ്രലോഭിപ്പിച്ചാലും മനസ്സ് മാറുകയല്ല. ആദ്യത്തെ പത്ത് റാങ്കിനുള്ളിൽ ഈ റോസ് കാതറിൻ വന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടിന്റെ കല്യാണത്തിന് ഇരുപത്തഞ്ച് പവൻ വീതം എന്റെ വക. ഇതേ പുലിക്കാട്ടിൽ കത്രീനാമ്മയുടെ പുന്നാര മോളുടെ വാക്കാ. Take it from me. Okay.
ഓ.
ആ, അയ്യോ, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നേ?
കത്രീനാമ്മയൊന്ന് വിളിച്ചേ.
ആ, കത്രീനാമ്മോ, ഇതാ റെജിക്കുഞ്ഞിന്റെ അച്ഛൻ വന്നിരിക്കുന്നു. സാർ ഇരുന്നാട്ടെ, കത്രീനാമ്മ ഇപ്പൊ വരും. പൊന്നമ്മോ, പൊന്നമ്മോ, ആ ചായ പലഹാരങ്ങളൊക്കെ എടുക്ക്.
ആഹാ, ആരാ അത്? വരൂ. ആഹാ, നൈനാൻ സാറോ? ആ, സാറെന്താ ഇരിക്കാത്തെ? ഇതെന്താ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ? പള്ളിയില് വല്ല കുറവുണ്ടോ?
കുറവല്ല, കുറച്ചില്ല. എനിക്കും കളപ്പുരയ്ക്കൽ തറവാട്ടിനും കുറച്ചിലുണ്ടാകുന്ന ഒരു ബന്ധത്തിന് താല്പര്യമില്ലെന്ന് പറയാനാ ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നത്.
എന്നതാ നൈനാൻ സാർ, എനിക്കൊന്നും മനസ്സിലായില്ല.
ആ, ഇത്രയും കാലം നാട്ടുകാർക്ക് മനസ്സിലായില്ല പുലിക്കാട്ടിൽ കത്രീന ഒരു കള്ളിയാണെന്ന്.
ഏയ്, എന്നാ കാര്യമാണെന്ന് തുറന്നു പറയും നൈനാൻ സാറേ.
എന്റെ മകന് പുലിക്കാട്ടിൽ തറവാട്ടുമായിട്ടുള്ള ഒരു ബന്ധമാണ് നിങ്ങളുടെ വാക്ക് കേട്ട് ഞാൻ ഉറപ്പിച്ചത്. അതങ്ങനല്ലെന്ന് മനസ്സിലായി സത്യം പുറത്തു വന്നപ്പോൾ. അതുകൊണ്ട് ഇന്ന് പത്ത് മണിക്ക് നിശ്ചയിച്ചിരുന്ന മനസ്സമ്മതം നടക്കുകയില്ല. എന്റെ മകന് റോസ് എന്ന പെണ്ണിനെ വേണ്ട.